മുളവുകാട് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ആക്രമിച്ച് മാരകമായി പരിക്കേറ്റ കുട്ടിയുടെ കുടുംബത്തെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയതിന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. ആക്രമിക്കപ്പെട്ട കുട്ടി ജനുവരി ഒന്ന്, രണ്ട് എന്നീ തീയതികളിൽ ആശുപത്രിയിൽ എത്തി ചികിത്സ തേടിയിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ജനുവരി രണ്ടിന് മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയ ശേഷം പുറത്തേക്കിറങ്ങിയ കുട്ടിയുടെ പിതാവിനെ രാത്രി സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു നിർത്തിയും പിന്നീട് വീട്ടിൽ എത്തിയും ഭീഷണിപ്പെടുത്തിയ panchayat president V S Akbar, Congress മണ്ഡലം പ്രസിഡന്റ് ശെൽവരാജ്, കോൺഗ്രസ് പ്രവർത്തകൻ സെബാസ്റ്റ്യൻ കുട്ടൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുളവുകാട് പൊന്നാരിമംഗലം കാരുണ്യമാതാ പള്ളിയിൽ പുതുവത്സര ആഘോഷം നടക്കുന്നതിനിടെ കൗമാരക്കാരായ മൂന്ന് കുട്ടികളെ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ആക്രമിച്ചതിനെ തുടർന്ന് ഒളിവിൽ പോയ ആറാം വാർഡ് മെമ്പർ ലെക്സി ഫ്രാൻസിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിൽ കൂടുതൽ പരിക്കേറ്റ കുട്ടിയുടെ വീട്ടിൽ എത്തി ഭീഷണി മുഴക്കിയതിനാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ കിടപ്പിലാണ്. മെമ്പർക്കെതിരെയുള്ള അക്രമ കേസ് ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ കുട്ടിയെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത വിധമാക്കുമെന്നും പോക്സോ കേസ് കൊടുത്ത് പകരം വീട്ടുമെന്നും ഇവർ ഭീഷണി മുഴക്കിയതായും സംഘം ചേർന്ന് വീട്ടിൽ അതിക്രമിച്ച് കയറി വീടിൻ്റെ വാതിൽ പ്രതികൾ തന്നെ അടച്ച ശേഷം ആയിരുന്നു അസഭ്യം പറഞ്ഞുകൊണ്ട് ഭീഷണികൾ നടത്തിയതെന്നും പിതാവ് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹളം തുറന്നപ്പോൾ മകൾ മുറിയിലേക്ക് വന്ന് പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്തിനാടി വിഷമം എന്ന് ചോദിച്ച് മകളോട് വീണ്ടും ഒച്ചപ്പാടുണ്ടാക്കിയെന്നും ആരോപിക്കുന്നു. ഈ ബഹളം കേട്ടെത്തിയ പരിസരവാസികൾ രക്ഷപ്പെടുത്തിയില്ലായിരുന്നു എങ്കിൽ അക്രമം നടക്കുമായിരുന്നു എന്നും ഇപ്പോഴും ഭയപ്പെട്ടാണ് കഴിയുന്നതെന്നും കുട്ടിയുടെ പിതാവ് ആരോപിച്ചു. കുട്ടി ഇപ്പോഴും മാരക പരിക്കുകളോടെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മകനെ ആശുപത്രിയിൽ പിതാവിനൊപ്പം നിർത്തി മകളെയും ഭാര്യയെയും വീട്ടിലേക്ക് വിടാൻ പോലും ഭയമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സംഘം ചേർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയ കുറ്റത്തിനാണ് മുളവുകാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്.